അസ്സലാമു അലൈക്കും. രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾക്ക് നാളെ നടക്കാനിരിക്കുന്ന അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഈ വീഡിയോ. ചോദ്യം 1, യോജിപ്പിക്കാം. ഇവിടെ ഒരു കള്ളിയിൽ നുബുവത്ത് ലഭിച്ചു, മനുഷ്യർ, അബ്ദുള്ള, അള്ളാഹു, മലക്കുകൾ, മുഹമ്മദ് നബി എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഭൂമി പടച്ചത് ഡാഷ്. അവിടെ എന്താണ് എഴുതി കൊടുക്കേണ്ടത്? അള്ളാഹു. 2, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അവിടെ എഴുതി കൊടുക്കുക. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള എന്ന് എഴുതണം. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സിൽ നുബുവത്ത് ലഭിച്ചു. 5, മണ്ണിനാൽ പടക്കപ്പെട്ടു മനുഷ്യർ. 6, കാണപ്പെടാത്ത സൃഷ്ടികൾ മലക്കുകൾ. 2, പൂർത്തിയാക്കാം. 1, അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. 2, നമ്മുടെ റബ്ബ് ഡാഷ് അള്ളാഹു ആകുന്നു. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഡാഷ് മക്കയിലാണ്. 4, പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ഡാഷ് മലക്കുകൾ. മൂന്നാമത്തെ ചോദ്യം, ഉത്തരം എഴുതാം. 1, എന്നെന്നും ഉള്ളവനാണവൻ ആര്? അള്ളാഹു. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് എങ്ങോട്ട്? എങ്ങോട്ടാണ് ഹിജ്റ പോയത്? മദീനയിലേക്ക്. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രാം വയസ്സിലാണ് വഫാത്തായത്? ഉത്തരം 63-ാം വയസ്സിൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, 2 വീതം എഴുതാം. 1, പ്രധാനികളായ മലക്കുകൾ. 2 മലക്കുകളുടെ പേര് ആ കള്ളിയിൽ എഴുതി കൊടുക്കുക. ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം. 2, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു, അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. 3, അള്ളാഹു പടച്ച വസ്തുക്കൾ. പൂക്കൾ, മല, ഭൂമി, ആകാശം, ഏതെങ്കിലും രണ്ടെണ്ണം അവിടെ എഴുതി കൊടുക്കുക. അഞ്ചാമത്തെ ചോദ്യം പൂരിപ്പിക്കാം. പാട്ട് പൂരിപ്പിക്കാനാണ്. അല്ലാ അല്ലാ അല്ലാഹു, അതിൻ്റെ അപ്പുറത്തെ അല്ലാ അല്ലാ അല്ലാഹു എന്ന് എഴുതി കൊടുക്കണം. രണ്ടാമത്തത് ഫാത്തിറുൽ അർലി അല്ലാഹു, ഖാലിക്കുൽ ജവ്വി അല്ലാഹു എന്ന് അവിടെ എഴുതി കൊടുക്കുക.
ആറാമത്തെ ക്വസ്റ്റ്യൻ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ മദ്രസ, ജിന്ന്, മനുഷ്യൻ, മലക്ക്, പേന, പിശാച് എന്ന് തന്നിട്ടുണ്ട്. അതിൽ കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആ കള്ളിയിൽ എഴുതുക. കാണുന്നവ എന്ന് എഴുതിയതിൻ്റെ നേരെയുള്ള കള്ളിയിൽ, കാണാത്തവ കാണാത്തവ എന്ന് എഴുതിയതിൻ്റെ നേരെയുള്ള കള്ളിയിൽ എഴുതുക. അപ്പം നമുക്ക് നോക്കാം, കാണുന്നവ എന്തൊക്കെയാണ്? മദ്രസ, മനുഷ്യൻ, പേന. കാണാത്തവയോ? ജിന്ന്, മലക്ക്, പിശാച്. ഇതൊക്കെ കാണാത്തവ എന്നെഴുതിയ കള്ളിയിൽ എഴുതി കൊടുക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ അർത്ഥം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഉത്തരങ്ങളൊക്കെ നിങ്ങൾ എഴുതി പഠിക്കണം, എന്നാലേ നിങ്ങൾക്ക് ഉത്തരപേപ്പറിൽ എഴുതാൻ കഴിയുകയുള്ളൂ. നന്നായിട്ട് എഴുതി പഠിക്കണം. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അതിനായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.